ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും ധന്യ ഷിജിൻ വ്ലോഗ്സിന്റെ പുതിയൊരു Bigboss വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. അങ്ങനെ Asianet Bigboss Malayalam season 6-ൽ നിന്നും നമ്മുടെ Gabri പുറത്താവുകയാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ടിരുന്നു, ഒരു 99% അത് Gabri തന്നെയാണ്. കാരണം അവസാനം ഉണ്ടായിരുന്നത് Gabri യും ജാസ്മിനുമാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ തീർച്ചയായും എവിക്റ്റ് ആവില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, 100% ഉറപ്പുമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന് ഉണ്ടായിരുന്നത് നമ്മുടെ Gabri മാത്രമാണ്. അങ്ങനെ Gabri പുറത്താവുകയാണ്. ഒരു പക്ഷേ നമ്മൾ അൺഒഫീഷ്യൽ സൈറ്റുകളിലുള്ള വോട്ടിംഗ് റിസൾട്ട് അനുസരിച്ച് ഏറ്റവും കുറവ് വോട്ടിംഗ് Gabri ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു Gabri യാണ് എവിക്റ്റ് ആവാൻ പോകുന്നത് എന്നുള്ളത്. പിന്നെ Bigboss എന്തെങ്കിലും മാറ്റിപ്പിടിക്കുള്ളൂ അല്ലെങ്കിൽ ട്വിസ്റ്റുകൾ കൊണ്ടുവന്നാൽ മാത്രമേ Gabri അല്ലാതെ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് പുറത്തു പോവുള്ളൂ എന്ന കാര്യവും പ്രേക്ഷകർക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ Bigboss വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ Gabri Jinto യോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത്, നീ ഇവിടെ നിന്ന് ഈ Bigboss വീട്ടിൽ നിന്നും പോകുന്ന ദിവസം ഞാൻ ദീപാവലി ആഘോഷിക്കും എന്നത്. അതായത് Gabri Jinto യോട് പറഞ്ഞൊരു കാര്യമാണ്, Jinto Bigboss വീട്ടിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് ഞാൻ ദീപാവലി ആഘോഷിക്കുന്നു. അതായത് Gabri ക്ക് മുന്നേ Jinto പോകുന്ന ദിവസം, അതാണ് എടുത്തു പറയേണ്ടത്. Gabri ക്ക് മുന്നേ Jinto പോകുന്ന ദിവസം ഞാനിവിടെ ദീപാവലി ആഘോഷിക്കുന്നു. സത്യത്തിൽ ഇപ്പൊ പ്രേക്ഷകർ ഒന്നടങ്കം ഒരു 80-90% പ്രേക്ഷകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും ഇതാണ്. പക്ഷേ ഇവിടെ ദീപാവലി ആഘോഷിക്കുന്നത് Gabri പ്രേക്ഷകരാണ്. കാരണം പ്രേക്ഷകർ ഇപ്പോൾ കുറേ നാളുകളായി Gabri എങ്ങനെ പുറത്തു പോകണം, Gabri എങ്ങനെ പുറത്താക്കണം, ഈ ഒരു ജബ്രി എന്നുള്ള കോംബോ എങ്ങനെ അവസാനിപ്പിക്കണം, ഈ ജാസ്മിനെ എങ്ങനെയെങ്കിലും ഒന്ന് Bigboss വീട്ടിൽ നിന്നും പുറത്താക്കാൻ പറ്റുമോ, എടുത്ത് കളയാൻ പറ്റുമോ, Gabri എങ്ങനെയെങ്കിലും പുറത്ത് കളയാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഒരുപാട് പ്രേക്ഷകർ ആ ഒരു പ്രൊമോ കണ്ടതിന് ശേഷം പല പ്രേക്ഷകരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ദീപാവലി ആഘോഷിക്കാൻ പോവുകയാണ് Gabri എവിക്റ്റ് ആയതിനെ തുടർന്ന് എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രേക്ഷകർക്ക് Jinto എന്നുള്ള കണ്ടസ്റ്റന്റിനോടും Gabri എന്നുള്ള ഒരു കണ്ടസ്റ്റന്റിനോടും ഉള്ള മനോഭാവം എന്താണ് എന്നുള്ളത്. ഒരുപക്ഷെ Asianet Bigboss Malayalam season 6-ന്റെ title winner അല്ലെങ്കിൽ ടോപ്പ് 5-ൽ എത്തും എന്നുള്ള ഓവർ കോൺഫിഡൻസോടുകൂടി ഇത്രയും ദിവസം നിന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് Gabri യെ തോന്നിയിട്ടുള്ളത്. കാരണം ഒരു വ്യക്തിക്ക് ഒരു ഗെയിം ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ കേവലം അതൊരു ഗെയിം ഷോ മാത്രമാണ്. അതിലുപരി നമ്മൾ പുറത്തോട്ടിറങ്ങിയാൽ സാധാരണ മനുഷ്യർ മാത്രമാണ്. അങ്ങനെയുള്ള ഈ ഒരു മനുഷ്യർക്ക് മാനുഷിക പരിഗണന എന്ന ഒരു ഘടകം പോലും മറ്റുള്ള കണ്ടസ്റ്റൻസിന് കൊടുക്കാതെ, പ്രത്യേകിച്ച് Jinto യുടെ Gabri കാട്ടിക്കൂട്ടുന്ന അകൽച്ച Jinto എത്രമാത്രമാണ് എന്നുള്ളത് ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ Jinto തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വൈകാരികമായ വാക്കുകൾ കൊണ്ടാണ് Jinto ആ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നിട്ടും Jinto പറഞ്ഞത് ഞാൻ ഗബ്രിയോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും Gabri അതിനെ തിരിച്ച് Jintoയോട് ക്ഷമിച്ചിരിക്കുന്നു എന്നോ മാപ്പാക്കുന്നു ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഗബ്രിക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന പ്രേക്ഷകർ മുഴുവൻ ഗബ്രിയെ നെഗറ്റീവായി പറയുന്ന പ്രേക്ഷകർ എല്ലാവരും പോസിറ്റീവായി ഒരു കുറച്ച് ശതമാനമെങ്കിലും മാറിയിട്ടുണ്ടാവും. പക്ഷെ അത് ഗബ്രിക്ക് പറയാൻ പറ്റാതെ പോയത് ഒരുപക്ഷെ ഇന്നിപ്പോൾ Gabri എവിക്റ്റ് ആവുന്നു എന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട്, ഒരു നമ്മൾ ഈ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ പ്രവചിക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത്തരത്തിൽ തൃക്കണ്ണുകൊണ്ട് കണ്ടിട്ട് നമ്മുടെ Jinto പറഞ്ഞതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം Gabri ഇന്ന് എവിക്റ്റ് ആവുകയാണ്, അതിന് മുമ്പ് തന്നെ Jinto ഗബ്രിയോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ Jinto മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും Gabri എവിക്റ്റ് ആവുന്ന സമയത്ത് പ്രേക്ഷകർ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. Gabri ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, അതിലുപരി ജബ്രി എന്നുള്ള ഒരു കോംബോയിലെ ഒരു പാർട്ടാണ്. അപ്പോൾ ഇനിയുള്ള Bigboss വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു സ്ട്രോങ് പ്ലെയറുടെ ഗെയിം ഇനി എങ്ങനെയായിരിക്കും പോകുന്നത്, ജാസ്മിൻ്റെ ഫീലിങ്സ് എങ്ങനെയായിരിക്കും? ഗബ്രിയോടാണ് ഏറ്റവും കൂടുതൽ ജാസ്മിൻ ആ Bigboss വീട്ടിൽ കമ്പനി ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം എവിക്റ്റായി പോകുമ്പോൾ ജാസ്മിൻ എങ്ങനെയായിരിക്കും ആ ഒരു സാഹചര്യത്തെ നേരിടുക? എല്ലാം പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. സോ നമുക്ക് എന്തായാലും Lalettan ൻ്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ലൈവ് കാണാൻ കാത്തിരിക്കാം. സോ എന്തായാലും നമ്മൾ ലൈവുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. Bigboss Malayalam season 6-നെ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയായിരിക്കും എന്നതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും ലൈവ് അപ്ഡേറ്റുമായി നമ്മൾ വരുന്നതായിരിക്കും.